വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒന്നൊരു മനോഹരമായിട്ടുള്ള വീട്, അതായത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളും ഈ വീടത്തെ വീട്ടുകാരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ. എന്താ പേര്? എന്താ കാക്കാൻ്റെ പേര്?
പേര് സിദ്ദീഖ്.
സിദ്ദീഖ്. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്ന ഈ വീട്?
വഴിക്കടവ് വട്ടത്തിക്കോട്ട.
വഴിക്കടവ് വട്ടത്തിക്കോട്ട. വട്ടത്തിക്കോട്ട പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. അതായത് ഒരു മലയുടെ മുകളിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു ഏരിയ. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമ്മളെ നാടുകാണിയാണ് വരുന്നത്. അതായത് നാടുകാണിക്കുള്ള ഏറ്റവും അവസാനമായിട്ട്, അതായത് നിലമ്പൂരിൽ നിന്ന് വഴിക്കടവ് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. വഴിക്കടവ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്ററോളം അല്ലേ, 100-300 മീറ്ററോളം നടന്ന് കയറാനുള്ള അതിൻ്റെ ഒരു സ്റ്റെപ്പ് കയറുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്.
100 മീറ്റർ.
നല്ല വൈബായിട്ടുള്ളൊരു ഏരിയയാണ്. വാഹനങ്ങൾ കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പറയും, എന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ? അതായത് നിങ്ങളെ വീട് നമ്മുടെ പണ്ടത്തെ ഒരു വീടാണ്, പഴയ പഴയ മോഡലിലൊരു പണ്ടത്തെ നമ്മുടെ മണ്ണ് കൊണ്ട് തേച്ചിട്ടുള്ള ഒരു വീട്.
പണ്ടത്തെ വീടാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച. ഇത് ഇങ്ങനത്തെ ഒരു വീടൊന്നും ഇപ്പോൾ നമ്മളെ ഇതിലൊരുപാട് ആളുകളൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഇതിപ്പോൾ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും ഈ വീട്?
40 വർഷമായി.
40 വർഷത്തോളം പഴക്കമുണ്ട് വീട്.
നമ്മുടെ വയസ്സാണ് കണക്ക്.
അതെ അതെ, നിങ്ങളെ വയസ്സാണ് കണക്കല്ലേ? Okay okay. മോൻ്റെ പേരെന്താ?
കശ്മീര്.
അഷ്മിൽ. ആ, ഇതാണ് വീട് കേട്ടോ. അതായത് പാറയുടെ മുകളിലാണ് വീട് വെച്ചിട്ടുള്ളത്. അതായത് സാധാ നമ്മുടെ കരിങ്കല്ലിൻ്റെ പാറയാണ്, അതിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ കുരങ്ങനുണ്ടല്ലേ? എവിടെ? ആ ആ അവിടെ ഒരു വീടിൻ്റെ മുകളിൽ. എവിടെ കുരങ്ങൻ? ആ, അതാക്കണേ. ഇവിടെ കണ്ടങ്ങൾ കുരങ്ങനെ ഇരിക്കുന്ന കണ്ടങ്ങൾ. വീടിൻ്റെ മയിലും ഉണ്ടാവും അല്ലേ?
കുറേ മയിലുകളും ഉണ്ടാവും. മയിൽ, പന്നി, മൃഗശല്യങ്ങളുണ്ട്.
ആ, മൃഗശല്യം എവിടെ?
ഞാൻ എൻ്റെ നമ്പർ വെച്ച് വിളിച്ചത്.
ആ, അതാക്കണേ. കണ്ടങ്ങളെ ഒരു വീടിൻ്റെ മേലെ കണ്ടോ? ഇവിടെ കുരങ്ങ് ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അതായത് വീടിൻ്റെ മുകളിലൊക്കെ ഈ ഗ്രില്ലിട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും അല്ലേ? വീടിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഗ്രില്ലിടാനുള്ള കാരണം കുരങ്ങൻ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പാത്രവും ചെമ്പും കലൊക്കെ എടുത്ത് കൊണ്ടുപോകുന്ന പറഞ്ഞു. അപ്പോൾ അതൊരു ഭയങ്കര ആയിട്ടുള്ളൊരു വൈബായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചെറുതായിട്ട് വഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. അതായത് വീടിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ ഈ ഒരു കാണുന്നതാണ്. അതായത് ഫുള്ള് മണ്ണ് കൊണ്ട് തന്നെയാണ് വീട് മൊത്തത്തിലുള്ളത്. വീടിൻ്റെ മുറ്റാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ഒരു കാവിയാണ് ഇട്ടിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം ഒരു ഡിസൈനായിട്ടുള്ള വർക്ക് തന്നെ. നല്ല പഴമ എടുത്ത് കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് വീടിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ കാണുന്ന ഇത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ഒരു കാണുന്ന ഗ്രില്ല് കൊടുക്കാനുള്ള കാരണം കുരങ്ങൻ്റെ ശല്യം. കുരങ്ങൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറും, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. മുകളിൽ മൊത്തം ഇൻഡസ്ട്രിയൽ വർക്കിൽ, അതായത് വീട് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കുടുംബത്തിന് ഇവിടെ താമസിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വേറൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെ മലയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഈ മലകളൊക്കെ ഉള്ള ഏരിയയിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുസ്സാഹസം പിടിച്ചൊരു അവസ്ഥയാണ്. അപ്പോൾ പരമാവധി ഇവർക്ക് ഒരു താഴത്ത് നല്ല രീതിയിലുള്ളൊരു താഴത്ത് വീടുകളൊക്കെ കിട്ടുകയാണെങ്കിൽ അവർക്കത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും.
ഇങ്ങനത്തെ വീടുകളൊക്കെ കണ്ടിരിക്കാനും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സേഫാണ്. പക്ഷേ ഇതിൽ അവസ്ഥ, ജീവിക്കുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ അവസ്ഥയാണ്. അതായത് ഇപ്പോൾ 40 വർഷത്തോളമായി ഈ വീട് എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ വീടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. മണ്ണിട്ട വീട് എത്രത്തോളം നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്, അത് എത്ര കാലം ഇതിൻ്റെ ആയുസ് ഉണ്ടാവും എന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അധികാരികൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ അധികാരികൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ നമ്മൾ പരമാവധി ഇതിന് എന്താണ് ചെയ്യാൻ പറ്റുക, ഇവർക്ക് എന്താണ് ചെയ്ത് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഈ ഇതുപോലുള്ള വീടുകളൊക്കെ കുറവായിരിക്കും. എന്തായാലും ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ നിങ്ങളെ കാണാനുള്ളത്. ഇതാണ് വീടിൻ്റെ അടുക്കള ഭാഗമാണ് ഈ കാണുന്നത്. എല്ലാം കണ്ടിരിക്കാനൊക്കെ നമുക്ക് ഭംഗിയുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. കാരണം മണ്ണിൻ്റെ അതേപോലെ തന്നെ അതേ പടിയിൽ തന്നെ ഇപ്പോഴും ആ മണ്ണിൻ്റെ അടുക്കളയാണ്, അടുപ്പാണുള്ളത് കാണുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു ഗ്യാസ് സ്റ്റവ് മാത്രമാണ് പുതിയതായിട്ടുള്ള, ബാക്കിയുള്ളതൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഴയ ആ ഒരു രീതിയിൽ തന്നെയാണുള്ളത്. പിന്നെ താഴെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അടുക്കളയുടെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ, വീടിൻ്റെ പുറത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പഴയ രീതിയിലുള്ള ഒരു ചെറിയൊരു മണ്ണിൻ്റെ അടുപ്പ് തന്നെ ഉണ്ട്. ഇതാ അവിടെ ഒരു പൂച്ചക്കുട്ടി കിടക്കുന്നുണ്ട്. ആ ചൂട് കിട്ടാൻ വേണ്ടി കിടക്കുകയാണ് ആൾ. മണ്ണ് കുഴച്ചിട്ട് തന്നെയാണ് കേട്ടോ, ഈ ചുമരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മണ്ണ് കുഴച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ പുറത്തൊരു അമ്മിത്തറ ഉണ്ട് ഇവിടെ. അതേപോലെ വീടിൻ്റെ പുറത്തേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒരു ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ബാക്കിൽ വശത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബായിട്ട് നമുക്ക് നാടുകാണിയുടെ ചോര ഇത് കാണാൻ പറ്റും. മല അവിടെ കാണുന്നുണ്ട്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളാണ്. നല്ല തണുപ്പുമാണ് കേട്ടോ. അതായത് വലിയ ചൂടില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ താഴത്തേക്ക്, അതായത് നല്ലൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. നമുക്ക് അവരോട് തന്നെ സംസാരിക്കാം. അതായത് അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, ഈ ഒരു വീടിൻ്റെ സാഹചര്യവും കാര്യങ്ങളൊക്കെ അവരോട് തന്നെ സംസാരിക്കാം.
ദിവസം പൊളിഞ്ഞാടും. ഇപ്പം അവിടെയൊക്കെ കണ്ടില്ല പൊളിഞ്ഞാടി തുടങ്ങി.
ആ
അപ്പോൾ കുറേ പൈസ 10 ലക്ഷം കിട്ടിയാൽ നമുക്കിതുവരെ ഉമ്മാൻ്റെ പേരിലാണ് ഇപ്പോൾ വീടുള്ളത്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടിൽ എന്തൊരു സ്ഥലം സർക്കാർ കിട്ടുകയാണെങ്കിൽ മുഗലി
വീഴില്ല.
എന്തെങ്കിലും സർക്കാർ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങാനൊരു ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളൊരു ഉദ്ദേശം നമുക്കുണ്ട്.
എന്തായാലും ശരിയാവട്ടെ. നമ്മൾ അധികാരികൾക്ക് ഇത് കാണട്ടെ. നമ്മൾ നിങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ജീവിതം അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീട് ചാനലിൽ പരമാവധി എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.